സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച യുവാവിന് ദാരുണാന്ത്യം. തൊടുപുഴ മുതലക്കോടം കൊതകുത്തി അന്ത്യാലുങ്കൽ ദാസിന്റെ മകൻ ആദിത്യൻ ദാസാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം തൊടുപുഴ കാളിയാർ റോഡിലെ ചെറുനിലം ബസ് സ്റ്റോപ്പിന് സമീപമായിരുന്നു അപകടം. തൊടുപുഴയിൽ നിന്നും വണ്ണപ്പുറത്തിന് പോകുകയായിരുന്ന ബസ് എതിർദിശയിൽ വന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ബസ്സിനടിയിൽപ്പെട്ട ബൈക്കുമായി റോഡിലൂടെ ഏറെ നേരം നിരങ്ങി നീങ്ങിയ ശേഷമാണ് വാഹനം നിന്നത്. ആദിത്യൻ ബസ്സിനടിയിൽ കുടുങ്ങിപ്പോയി. ഗുരുതര പരിക്കേറ്റ ആദിത്യന്റെ കാൽ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലായിരുന്നു. രക്തം വാർന്ന് ഏറെ നേരം റോഡിൽ കിടന്ന യുവാവിനെ ആശുപത്രിയിലെത്തിക്കാൻ ബസ് ജീവനക്കാർ ഉൾപ്പെടെ ആരും തയ്യാറായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. പിന്നീട് നാട്ടുകാർ വിളിച്ചു വരുത്തിയ സ്വകാര്യ ആംബുലൻസിൽ യുവാവിനെ മുതലക്കുടത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പിന്നീട് തൊടുപുഴ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ബസിന്റെ അമിത വേഗമാണ് അപകട കാരണമെന്നാരോപിച്ച് സ്ഥലത്തെത്തിയ നാട്ടുകാർ ബസ് ജീവനക്കാർക്ക് നേരെ പ്രതിഷേധമുയർത്തി. അപകടം നടന്നതിന് ഏതാനും ദൂരം മുന്നിൽ വെച്ച് അമിത വേഗതയിലെത്തിയ ബസ് തന്റെ ബൈക്കിൽ തട്ടാൻ തുടങ്ങിയതായും താൻ വാഹനം വെട്ടിച്ചു മാറ്റിയതുകൊണ്ട് തലനാരിഴയ്ക്ക് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നുവെന്നും പിന്നാലെയെത്തിയ ബൈക്ക് യാത്രികൻ പറഞ്ഞു. അപകടമറിഞ്ഞ് കാളിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചതിനു ശേഷം അഗ്നിരക്ഷാസേനയാണ് ബൈക്ക് ബസ്സിനടിയിൽ നിന്നും വലിച്ചു മാറ്റിയത്.